Gethsemane കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം.
പ്രാണപ്രിയ യേശുനാഥ, ജീവൻ തന്ന സ്നേഹമേ, നഷ്ടമായി പോയ എന്നെ ഇഷ്ടനാക്കി തീർത്തനാഥ, എൻ്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല. എന്റേതെല്ലാം നിനക്കു മാത്രം, എന്നെ മുറ്റും തരുന്നിതാ. എൻ്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല. എന്റേതെല്ലാം നിനക്കു മാത്രം, എന്നെ മുറ്റും തരുന്നിതാ. Hallelujah, hallelujah. ഇന്ന് പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മളെ മുറ്റുമായി സമർപ്പിക്കാം. ഇത് കർത്താവുണ്ടാക്കിയ ദിവസം, ഇന്ന് നമ്മൾ സന്തോഷിച്ചുല്ലസിക്കും. ഹല്ലേലൂയ. എല്ലാവരും പ്രഭാതത്തിലൊന്ന് പറഞ്ഞേ, ഇത് കർത്താവുണ്ടാക്കിയ ദിവസം, ഇന്ന് ഞങ്ങൾ സന്തോഷിച്ചുല്ലസിക്കും. ആമേൻ. പ്രഭാതത്തിൽ ഹല്ലേലൂയ, കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്, നന്ദിയുള്ളവരായിരിക്കും. കർത്താവിന് സ്തോത്രം ചെയ്യാം. നമുക്കൊരുമിച്ച് പെട്ടെന്ന് ദൈവവചനത്തിലേക്ക് അല്പമായി ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി നാലാം വാക്യം വായിക്കപ്പെടുന്നു. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ. ആമേൻ. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വേദഭാഗമാണ്. പക്ഷെ ഇതിൻ്റെ ആധാരം എല്ലാവർക്കും അറിയാം. കർത്താവ് അത്തിയെ ശപിച്ചു. അത്തിയെ ശപിച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ അവർ പത്രോസ് ആ അത്തി കാണുമ്പോൾ പറയുകയാണ്, കർത്താവെ, നീ പറഞ്ഞിട്ട് നീ ശപിച്ച ആ അത്തി ഉണങ്ങിപ്പോയി. പലരും ഇതിന് പല കാര്യങ്ങൾ ഡെഫിനേഷൻ പറയാറുണ്ട്. പക്ഷേ കർത്താവ് പറഞ്ഞ ഒരു ഉത്തരമാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാൻ പോകുന്നത്. കർത്താവ് പറഞ്ഞ ഉത്തരമുണ്ട്, ദൈവത്തിൽ വിശ്വസി വിശ്വാസമുള്ളവരായിരിപ്പിൻ. എന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടിപ്പോകാനെന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ആരോടാ പറയുന്നേ?
ഇന്ന് പ്രഭാതത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും പറയുക, നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ നാവ് കൊണ്ട് തന്നെ പറയണം. എന്നാ പറയേണ്ടത്? അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള ഇന്ന് അഭിമുഖീകരിക്കാൻ പോകുന്ന ഏത് പ്രതികൂലമാണോ ആ പ്രതികൂലത്തിൻ്റെ മുമ്പിൽ ഹല്ലേലൂയ പറയുക, ആ പ്രതികൂലമേ എൻ്റെ മുമ്പിൽ നിന്ന് വഴിമാറുക. ഹല്ലേലൂയ. അതിന് തൊട്ടടുത്ത വാക്യം നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമാണ്, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ. യഥാർത്ഥത്തിൽ ഇംഗ്ലീഷ് ബൈബിളിൽ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. അവിടെ അവിടെ പറയുന്നത്, I urge you to boldly believe for whatever you ask for in prayer will be convinced that you have received എന്ന് പറഞ്ഞാൽ എന്താണോ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അത് വിശ്വസിച്ച് അത് പറയുന്നത്, അത് എന്ത് ചോദിക്കുന്നു, എന്ത് വിശ്വാസിച്ച് നീ പ്രാർത്ഥിക്കുന്ന കാര്യം നീ യാചിക്കേണ്ട, നീ ചോദിക്കണം. ബോൾഡായിട്ട് എന്ന് പറഞ്ഞാൽ ധൈര്യത്തോടെ. ഒരു കുഞ്ഞ് രാവിലെ വന്നിട്ട് അമ്മയോടും അപ്പനോടും പറയും, എനിക്ക് കഴിക്കാൻ വല്ലതും താ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നമ്മളാരും പറയത്തില്ല, എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ പറയത്തില്ല, ആ നീ നീ പോയി ഇന്നത് ചെയ്തിട്ട് വാ എന്നിട്ട് തരാം. അങ്ങനെയല്ല, നമ്മൾ എന്ത് ചെയ്യും? രാവിലെ അവർക്ക് വിശക്കുന്നുണ്ട് കഴിക്കാൻ കൊടുക്കും. കാരണം അവർക്ക് ചോദിക്കാനുള്ള വലിയ റൈറ്റുണ്ട്, വലിയൊരു ഒരു അടുപ്പമുണ്ട്, അവർക്കൊരു സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇന്ന് പ്രഭാതത്തിൽ നമുക്കൊരുമിച്ച് ഹല്ലേലൂയ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ഇന്ന് എന്താണോ നമ്മുടെ ആവശ്യം, ഏതാവശ്യമായിക്കോട്ടെ, കർത്താവിനോട് നമുക്ക് ചോദിക്കാം. ആ നല്ല കർത്താവ് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ആവശ്യങ്ങളെ നടത്തിത്തരും. ഹല്ലേലൂയ. വിശ്വസിക്കുക, എൻ്റെ കർത്താവ് ഇന്ന് നമ്മുടെ കാര്യങ്ങളെ നടത്തിത്തരും. യേശു ഇന്ന് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. കർത്താവ് നമ്മുടെ കാര്യങ്ങളെ നടത്തിത്തരും. God bless you. കർത്താവ് എല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ലോകസ്ഥാപനം മുൻപെന്നെയും കണ്ടല്ലോ, ലോകസ്ഥാപനം മുൻപെന്നെയും കണ്ടല്ലോ, ലോകത്തിൽ വന്നു തൻ ജീവനെ തന്നല്ലോ.